Pregnancy plan ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ മസ്റ്റായി അറിഞ്ഞിരിക്കണം? ഒരു ഹെൽത്തി ബേബിക്ക് വേണ്ടി ഹെൽത്തി മദർ വളരെ പ്രധാനമാണ്. ഒരു സ്ത്രീ പ്രഗ്നന്റ് ആവുന്നതിന് മുന്നേ ശാരീരികവും മാനസികവുമായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടതാണ്. ഒരു വെൽ ബാലൻസ്ഡ് ന്യൂട്രീഷ്യസ് ഡയറ്റ്, ആവശ്യത്തിന് ഉറക്കം, ആവശ്യത്തിന് വ്യായാമം, ഇത് മൂന്നും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് കൂടാതെ നമ്മുടെ ശരീരഭാരം വളരെ കൂടുതലാണെങ്കിലോ കുറവാണെങ്കിലോ അതൊരു ഹെൽത്തി നോർമൽ റേഞ്ചിലേക്ക് ഡയറ്റ് ആൻഡ് എക്സസൈസ് വഴി കൊണ്ടുവരേണ്ടതാണ്. നമ്മൾ എന്തെങ്കിലും അസുഖത്തിനു വേണ്ടി മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ, ഉദാഹരണത്തിന് പ്രമേഹം, thyroid abnormalities, B P, fits, നമ്മൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിനെയോ സ്പെഷ്യലിസ്റ്റിനെയോ കണ്ട് ആ മരുന്നുകൾ പ്രഗ്നൻസിയിൽ സേഫ് ആണോ എന്ന് ഉറപ്പുവരുത്തണം. അത് സേഫ് അല്ലെങ്കിൽ സേഫായ മരുന്നിലേക്ക് നമ്മൾ മാറേണ്ടതാണ്. പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിന്റെ മൂന്ന് മാസം മുന്നേ തൊട്ട് ഫോളിക് ആസിഡ് ടാബ്ലറ്റ്സ് കഴിക്കണം. അത് ന്യൂറൽ ട്യൂബ് ഡിഫക്ട്സ് പോലുള്ള അംഗവൈകല്യങ്ങൾ തടയാൻ ഒരു പരിധിവരെ സഹായിക്കും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ പ്രഗ്നൻസി പ്ലാൻ ചെയ്യാൻ. Thank you.